ഹായ് സുഹൃത്തുക്കളെ, ഞാൻ മുനീർ, Autokaran വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ദേ നോക്കിയേ, ബാക്കിൽ കിടക്കുന്ന എൻ്റെ ഓട്ടോറിക്ഷയുടെ ഫുൾ ബോഡി വർക്ക് കഴിഞ്ഞ് ഇന്നലെ മട്ടാഞ്ചേരി നൗഷാദിൻ്റെ വർക്ക്ഷോപ്പിൽ നിന്ന് ഇറക്കിയായിരുന്നു. അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ വീഡിയോയുടെ ലാസ്റ്റ് എൻഡ് സ്ക്രീനായി കൊടുക്കുക, അതിലൊന്ന് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ആ വീഡിയോ കാണാവുന്നതാണ്. അപ്പോൾ ഇന്നലെ നമ്മുടെ ഓട്ടോറിക്ഷ ഇറക്കിയപ്പോൾ രാത്രി ഏഴര മണിയായിട്ട്. അപ്പോൾ എനിക്ക് കറക്റ്റായിട്ട് എൻ്റെ ഓട്ടോറിക്ഷ നിങ്ങൾക്ക് കാണിച്ചു തരുവാനോ അതുപോലെ കാര്യങ്ങൾ പറയുവാനോ ഒന്നും പറ്റിയിട്ടില്ല. അതെ, എൻ്റെ ഓട്ടോറിക്ഷ നോർമൽ വർക്കാണ് കേട്ടോ. എന്നിട്ട് അധികം എക്സ്ട്രാ വർക്കുകളൊന്നും നമ്മൾ ചെയ്തിട്ടില്ല, നോർമലായ വർക്ക്. ഇപ്പോൾ ഈ വർക്കിന് വന്നിരിക്കുന്നത് പതിനാലായിരം രൂപയാണ് കേട്ടോ. ഓക്കെ, നോർമൽ ബോഡി വർക്ക് എന്ന് വെച്ചാൽ എൻ്റെ auto ആദ്യത്തെ ബോഡി വർക്കിൽ ഇത് രണ്ടാമത്തെ ബോഡി വർക്കാണ് കേട്ടോ. ആദ്യത്തെ ബോഡി വർക്ക് ആറ് വർഷമേ നിന്നുള്ളൂ കേട്ടോ. ആ തുരുമ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് കാരണം ഞാൻ പൊളിച്ച് മാറ്റിയിട്ട് പുതിയ ബോഡി വർക്ക് ചെയ്തത്. ആദ്യത്തെ ബോഡി വർക്കിൽ ഈ ഗ്ലാസ് ഉണ്ടായില്ല കേട്ടോ, സൈഡ് ഗ്ലാസ്. അപ്പോൾ നമ്മൾ സൈഡ് ഗ്ലാസ് വെച്ചിട്ടുണ്ട്. അത് മാത്രമാണ് എക്സ്ട്രാ ആയിട്ട് ചെയ്തിരിക്കുന്നത്. കൂടാതെ ബോഡി ആദ്യത്തേതിലും നല്ല സ്ട്രോങ് ആയിട്ടാണ് കേട്ടോ പണിതേക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ ഈ ഓട്ടോയ്ക്ക് ഈ ബോഡി വർക്ക് ചെയ്യുവാൻ വരുന്ന രൂപ പതിനാലായിരം രൂപയുണ്ടാ. നോക്കിയേ എങ്ങനെയുണ്ട്. പിന്നെ ഇതിൻ്റെ പ്രത്യേക ഹൈലൈറ്റ് എന്ന് പറഞ്ഞത് മട്ടാഞ്ചേരി നൗഷാദ് നമുക്ക് നല്ലൊരു ഡിസ്കൗണ്ട്, നല്ലതെന്ന് വെച്ചാൽ നല്ല ഡിസ്കൗണ്ട് നമുക്ക് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അത് കാരണം കൊണ്ട് അധികം കാശൊന്നും എനിക്കായില്ല ബോഡി വർക്കിന്. ഇനി അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ ഇത് പെയിൻറ്റിങ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ പെയിൻറ്റിങ്ങിന് ഞാൻ ഇവിടെ ആളെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ തൊട്ടടുത്ത്, തൊട്ടടുത്തല്ല, ഇവിടുന്നൊരു പത്ത് പന്ത്രണ്ട് കിലോമീറ്റർ പോകണം. അപ്പോൾ നമ്മൾ അടുത്ത പരിപാടി പെയിൻ്റ് അടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ പെയിൻറ്റ് ഇതിന് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത് പി യു പെയിൻ്റാണ് കേട്ടോ. അപ്പോൾ രണ്ട് തരം പെയിൻറ്റ് നമുക്ക് അടിക്കാൻ പറ്റും, പി യുവും അതുപോലെ ആസ്പയും. അപ്പോൾ പി യു അടിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ആ തിളക്കം എന്നും നിലനിൽക്കും. ആസ്പ പെയിൻറ്റ് അടിച്ചു കഴിഞ്ഞാൽ അടിക്കുമ്പോൾ നല്ല വെട്ടി തിളങ്ങുകയും പിന്നെ ഇത് കുറേ കാലം കഴിയുമ്പോൾ അത് മങ്ങി മങ്ങി പോവുകയും ചെയ്യുന്നുണ്ട്. പി യു ആകുമ്പോൾ ആ പ്രശ്നം വരുന്നില്ല. അപ്പോൾ ഈ രണ്ട് പെയിൻറ്റും വില വ്യത്യാസമുണ്ട് കേട്ടോ അടിക്കുന്നതിൽ. പി യു അടിക്കുമ്പോൾ റേറ്റ് കൂടും. അപ്പോൾ എൻ്റെ ഓട്ടോറിക്ഷയ്ക്ക് ഞാൻ പി യു അടിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഓട്ടോറിക്ഷയുടെ ബോഡി വർക്കും കാര്യങ്ങളൊന്ന് കറക്റ്റായിട്ട് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. പതിനാലായിരം രൂപയുടെ ബോഡി വർക്കാണ് കേട്ടോ എൻ്റെ ഓട്ടോയിൽ ചെയ്തിരിക്കുന്നത്. നല്ല strong body work. Mattancherry Naushad പതിനഞ്ച് വർഷത്തെ ഗ്യാരണ്ടിയാണ് തന്നിരിക്കുന്നത്. എന്നാൽ നമുക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക് പോയാലോ. അമ്പോ ദേ നമ്മുടെ auto നോക്കിയേ, നോർമൽ ബോഡി വർക്കാണ് കേട്ടോ. പതിനെട്ട് കെ ജി തകിടും അതുപോലെ തന്നെ പതിനെട്ട് കെ ജി സ്ക്വയർ പൈപ്പും വെച്ച് ചെയ്തത്. ഇത് പതിനാലായിരം രൂപയുടെ വർക്കാണ് മട്ടാഞ്ചേരി നൗഷാദിൻ്റെ നോർമൽ ബോഡി വർക്ക്.
എങ്ങനെയുണ്ട്? പതിനാലാം പതിനാലായിരം രൂപയുടെ auto body work. Extra വർക്കുകളൊന്നും ഞാൻ ചെയ്തിട്ടില്ല കേട്ടോ. എങ്ങനെയുണ്ട് നിങ്ങളുടെ അഭിപ്രായം? വീഡിയോയുടെ താഴെ കമൻ്റായിട്ടൊന്ന് രേഖപ്പെടുത്തണേ. പതിനഞ്ച് വർഷം ഗ്യാരണ്ടി ആണ് കേട്ടോ മട്ടാഞ്ചേരി നൗഷാദ് നമുക്ക് ഈ ബോഡി വർക്കിന് തന്നിരിക്കുന്നത്. പിന്നെ ഇത് ഫുൾ ഫുൾ വർക്കും സ്ക്വയർ പൈപ്പ് ഇട്ടാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. മൂലയൊക്കെ ആയാലും കണ്ട ഇവിടെയൊക്കെ ആയാലും സ്ക്വയർ പൈപ്പ് ഇട്ടാണ് ചെയ്തിരിക്കുന്നത്. എങ്ങനെയുണ്ട് വർക്ക്? എന്തായാലും ഫ്രണ്ട് ലുക്ക് ഞാനൊന്ന് കാണിച്ചു തരാം. എന്തായാലും ഉച്ച കഴിഞ്ഞിട്ട് ഇത് പെയിൻറ്റിങ്ങിന് കൊണ്ടുപോയി കൊടുക്കണം. എങ്ങനെയുണ്ട് മട്ടാഞ്ചേരി നൗഷാദിൻ്റെ നോർമൽ ബോഡി വർക്ക്? അപ്പോൾ അടുത്തത് പെയിൻറ്റിങ് ആണ് കേട്ടോ. പെയിൻറ്റിങ്ങിന് പോകുന്നതിന് മുമ്പായി നമുക്ക് ചെയ്യാവുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അത് ഞാനൊന്ന് കാണിച്ചു തരാം. അത് നമ്മൾ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ഭംഗിയായി ക്ലിയർ ആകും. കുറച്ച് നല്ല, അതായത് ബോഡിയിൽ പെട്ടെന്ന് തുരുമ്പെടുക്കാതെ കുറച്ചുകൂടി ഈട് നിൽക്കുന്നതാണ്. ഞാൻ എന്താണെന്ന് കാണിച്ചു തരാം കേട്ടോ. അതെ, ഇതിങ്ങനത്തെ ഒരു വീതി കുറഞ്ഞ വയർ ബ്രഷ് വാങ്ങിക്കാം കേട്ടോ. ഇതിലും വീതി കുറഞ്ഞത് കിട്ടും, അതാകുമ്പോൾ കുറച്ചുകൂടി നന്നായിരിക്കും കേട്ടോ. ഇതിനും വീതി കുറഞ്ഞത് ഇല്ല. ഇന്ന് ഞായറാഴ്ച അതിൻ്റെ പേരിൽ പല കടകളും മുടക്കാൻ അതിൻ്റെ പേരിൽ ഇങ്ങനത്തെ ഒരെണ്ണം സംഘടിപ്പിച്ച് കേട്ടോ. കാരണം ഇപ്പോൾ ഇവിടെയൊക്കെ വെൽഡിങ് ചെയ്താണല്ലോ, ഇവിടെയൊക്കെ വെൽഡിങ് ചെയ്തതാണ്. ഇപ്പോൾ ഇവിടെയൊക്കെ വെൽഡിങ് കഴിഞ്ഞതിന് ശേഷം ഈ തകിടിൻ്റെയൊക്കെ ഫ്ലെക്സ്, അതായത് പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അതൊക്കെ ഇങ്ങനെ കണ്ട, ഇങ്ങനെ ഒന്ന് കണ്ട ഈ രീതിയിലൊന്ന് ഈ രീതിയിൽ പയ്യനൊന്ന് കണ്ട ഉരക്കുക. ഉരച്ച് കഴിഞ്ഞാൽ ഫ്ലെക്സും കാര്യങ്ങളൊക്കെ പോകും. അതുപോലെ തന്നെ ഇവിടെ കണ്ട കണ്ട ഇവിടെയൊക്കെ ഇങ്ങനെ ഉരക്കാട്ടാ. ഇവിടെയൊക്കെ ഉരച്ച് കഴിയുമ്പോൾ ആ ഫ്ലെക്സും കാര്യങ്ങളൊക്കെ പോയി കഴിയുമ്പോൾ പെയിൻറ്റിങ് നല്ല സൂപ്പറായിട്ട് അതിലേക്ക് പിടിക്കും. ഇങ്ങനെ എല്ലാ ഭാഗങ്ങളും, അതായത് വെൽഡിങ് കഴിഞ്ഞാൽ ബോഡിയുടെ എല്ലാ ഭാഗങ്ങളും ഇങ്ങനെ പിടിക്കുക കേട്ടാ. കണ്ട എല്ലാ ഭാഗങ്ങളും ഇങ്ങനെ പിടിക്കുക. അതുപോലെ ദേ കണ്ട പോണണ്ട, നിങ്ങൾക്ക് കാണാൻ പറ്റണ്ടെന്നറിയില്ല. കണ്ട പൊടി പോണണ്ട. എല്ലാ ഭാഗങ്ങളും ഇങ്ങനെ പിടിച്ച് ഇതിലുള്ള പൊടിയെ കളയട്ടെ. ആ ഗ്യാപ്പിലേക്കൊക്കെ ഇങ്ങനെ ഇട്ട് ഇതിൻ്റെ പൊടിയും കാര്യങ്ങളൊക്കെ കളയുക. അതുപോലെ തന്നെ ദേ ഈ സൈഡും കണ്ട ഈ സൈഡൊക്കെ ഇട്ട് എല്ലാ ഭാഗങ്ങളും നല്ലോണം എമിരി പേപ്പറിനും അതുപോലെ തന്നെ ഈ രീതിയിലുള്ള വയർ ബ്രഷിനൊക്കെ പിടിച്ച് നല്ല സൂപ്പറാക്കി നല്ല വെളുപ്പിച്ചാക്കി കൊടുത്തു കഴിഞ്ഞാൽ പെയിൻറ്റ് അടിച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് പെയിൻറ്റ് അവിടെ പിടിച്ച് പിന്നെ ആ ഭാഗത്ത് പെട്ടെന്നൊന്നും തുരുമ്പ് കയറത്തില്ല. വെൽഡിങ് വന്ന ഭാഗത്തൊക്കെ നോക്കിയേ കണ്ട കംപ്ലീറ്റ് വയർ ബ്രഷും അതുപോലെ തന്നെ എമിരി പേപ്പറൊക്കെ ഇട്ട് പിടിച്ച് നല്ല ക്ലിയർ ആക്കിയിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമുക്ക് ഇത് ടിന്നർ ടിന്നർ ഒരു വേസ്റ്റിൽ മുക്കിയിട്ട് ഇവിടെ തുടച്ച് കഴിഞ്ഞാൽ കംപ്ലീറ്റ് അഴുക്കും ഇങ്ങോട്ട് പോരും. അല്ലെങ്കിൽ പിന്നെ സാധാ വേസ്റ്റ് ഉപയോഗിച്ച് നല്ലവണ്ണം തുടച്ചെടുത്താലും മതി കേട്ടോ. അപ്പം ഞാനിപ്പോൾ വേസ്റ്റ് ഉപയോഗിച്ചാണ് തുടച്ചെടുത്തേക്കണത്. ടിന്നർ നമ്മുടെ കയ്യിൽ ഇപ്പം ഇല്ല. ടിന്നറുണ്ടെങ്കിൽ നന്നായിരിക്കും കേട്ടോ. കണ്ടോ എല്ലാ മുക്കും മൂലയും അതുപോലെ തന്നെ വെൽഡിങ്ങിൻ്റെ ഭാഗത്തൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഭാഗത്ത് കണ്ടാ ഈ ഗ്യാപ്പ് ഈ ഈ ഗ്യാപ്പിലൊക്കെ എമിരി പേപ്പർ ഇട്ടിട്ട് ഇങ്ങനെ പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബോഡിക്ക് അപ്പോക്സി പെയിൻ്റ് അടിക്കണം. അതിനുശേഷം സോറി ബോഡി എന്ന് ഉദ്ദേശിച്ചത് ഞാൻ ഈ ബോഡി, ഇത് ഈ ഭാഗം, ഇതകത്ത് തന്നെ ഭാഗമുള്ള ഇവിടെ അപ്പോക്സി പെയിൻ്റ് അടിക്കണം. അതിനുശേഷം നമ്മുടെ ഈ ബോഡിക്ക് പി യു പെയിൻ്റ് അടിച്ച് എടുക്കാവുന്നതാണ്. എങ്ങനെയുണ്ട് നമ്മുടെ വണ്ടിയുടെ ബോഡി വർക്ക്? അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങളുടെ അഭിപ്രായം ഈ വീഡിയോയുടെ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക കേട്ടോ. ഓക്കെ, ഞാൻ എന്തായാലും ഇനി പെയിൻറ്റിങ്ങിന് കൊണ്ടുപോയി കൊടുക്കുമ്പോൾ അവിടെ നിന്നൊരു വീഡിയോ ചെയ്യാൻ ശ്രമിക്കാം. ഓക്കെ.
പൊളിയല്ലേ നോർമൽ ബോഡി വർക്ക്. ഇനി അടുത്ത പരിപാടി എത്രയും പെട്ടെന്ന് നമ്മുടെ വണ്ടി പെയിൻറ്റിങ്ങിന് കൊണ്ടുപോയി കൊടുക്കുക എന്നുള്ളതാണ്. പെയിൻറ്റിങ് കഴിഞ്ഞ് ഇറക്കിയതിന് ശേഷം അപ്പോൾസറി. അപ്പോൾ മട്ടാഞ്ചേരി നൗഷാദിൻ്റെ നമ്പർ ഈ വീഡിയോയുടെ കമൻറ്റിലും അതുപോലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കാം കേട്ടോ. അപ്പോൾ ബോഡി വർക്ക് ഈ രീതിയിൽ ബോഡി വർക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ മട്ടാഞ്ചേരി നൗഷാദുമായി കോൺടാക്റ്റ് ചെയ്ത് നിങ്ങൾക്ക് പോകാവുന്നതാണ്. അതുപോലെ നമ്മുടെ വീഡിയോ മറ്റു auto സുഹൃത്തുക്കളിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. അതോടൊപ്പം നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കിട്ടാ. അടുത്തൊരു വീഡിയോവുമായി ഉടൻ വരുന്നതാണ്. മുനീർ Autokaran.